ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും അൻസിക്ക ഫാമിലി ബ്ലോഗിലേക്ക് സ്വാഗതം. സോറി, അൻസിക്ക ഫാമിലി മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പം അൻസിക്ക ബ്ലോഗ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അൻസിക്ക ബ്ലോഗിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ SM സ്ട്രീറ്റിലെ വഴിയോര കച്ചവടക്കാരുടെയും ഉള്ള ബാഗിന്റെ വീഡിയോ ആണ്. വഴിയോര കച്ചവടക്കാർ മാത്രമല്ല, ഞങ്ങൾ കടയിൽ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാഗിന്റെ കളക്ഷനാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൽ ഒരു ഫ്രണ്ട് കമൻറ്റിൽ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അവിടുത്തെ ബാഗിന്റെ കളക്ഷൻ ഒന്ന് ഇട്ട് തരുമോയെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ വീഡിയോ എടുത്തത് തന്നെ. അപ്പോൾ ഈ കാണുന്ന ബാഗുകളില്ലേ, അതിൽ നമ്മൾ ഏതെടുത്താലും വരുന്നത് 200 രൂപയാണേ. നമ്മൾ ഏത് ബാഗ് എടുത്താലും വില വരുന്നത് 200 തന്നെയാണ്. അപ്പോൾ 100-ന്റെ ബാഗുകളും ഉണ്ട് ഇതിൽ തന്നെ. അത് ചെറിയ ടൈപ്പിലെ പേഴ്സ് ടൈപ്പിലെയൊക്കെ ബാഗുകളാണ്. അപ്പോൾ ഇതൊക്കെ 200 രൂപ ടൈപ്പാണ്. പിന്നെ 350-ന്റെ ഉണ്ട്, 400 രൂപ ടൈപ്പുണ്ട്. അത് ലഗേജൊക്കെ കൊണ്ടുപോയില്ലേ, അങ്ങനത്തെ ബാഗാണ്. ഒരുപാട് ലഗേജൊക്കെ കൊണ്ടുപോകുന്ന ടൈപ്പ് പല മോഡലിലുള്ള ബാഗുകളും അവൈലബിൾ ആണ്.
പലതരത്തിലെയും
അപ്പോൾ 100 രൂപ ടൈപ്പ് വരുന്നത് ചെറിയ ബാഗുകളാണ്. പിന്നെ പ്യൂമ എന്ന് പറയുന്ന കമ്പനീന്റെ ബാഗുകളും ഇവിടെ ഉണ്ടായിരുന്നേ. അത് പ്യൂമ ഒക്കെ അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗുകളല്ലേ, അപ്പോൾ അതിന്റെ കോപ്പി ടൈപ്പ് ആയിരിക്കാം ഈ വരുന്നത്. എന്നാലും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ മിക്കവാറും ഇവിടുന്ന് തന്നെയാണ് ബാഗൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കാണുന്ന ബാഗില്ലേ, ഇതിന് 350, ഈ ചെറിയ ബാഗ് 250, ആ റേറ്റൊക്കെയാണ് വരുന്നത്. ഇത് ലഗേജൊക്കെ കൊണ്ടുപോകുന്ന ടൈപ്പ് ബാഗാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ലെതർ ടൈപ്പിലുമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അത് എടുത്തിട്ട് തുറന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അകമൊക്കെ നല്ല ഡ്രസ്സൊക്കെ വെക്കാൻ പറ്റിയ നല്ല സ്പേസും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കോളേജിൽ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന ബാഗ് ഇവിടുന്ന് വാങ്ങിയതായിരുന്നു. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇവിടുന്ന് തന്നെ വീഡിയോ എടുക്കാമെന്ന് ഞാൻ കരുതിയത്. പിന്നെ കൂടുതൽ ഈ എഴുത്തൊക്കെയുള്ള ബാഗുകളില്ലേ, അത് മോഡേണായിട്ടുള്ള അങ്ങനത്തെ ബാഗുകളും ഇവിടെ ഉണ്ട്. ഈ കാണുന്ന ബാഗൊക്കെ ഇല്ലേ, ഒക്കെ നല്ല കളറുകളാണ്. എല്ലാം നല്ല കളറും നല്ല ക്വാളിറ്റി ടൈപ്പുമാണ്. ഇതിന്റെ പിടിയൊക്കെ വരുന്നത് ചെയിൻ ടൈപ്പിൽ വരുന്നുണ്ട്, പിന്നെ ലെതർ ടൈപ്പിൽ വരുന്നുണ്ട്, പിന്നെ തുണീന്റെ മോഡലില്ലേ, തുണീന്റെ ഡ്രസ്സിന്റെയൊക്കെ അങ്ങനത്തെ മോഡലും വരുന്നുണ്ടായിരുന്നു. പല രീതിയിലെ ചെയിന്റെ ടൈപ്പ് വരുന്നത് ഈ ടൈപ്പാണ്. ഇത് ഫ്രണ്ട് ഭാഗമൊക്കെ ഗിൽറ്റ് വരുന്ന ടൈപ്പാണ്. ഈ ബാഗില്ലേ, ഇത്ര എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഗോൾഡൻ കളറിൽ. അപ്പോൾ അത് നമുക്ക് ഫങ്ഷനും കാര്യമൊക്കെ വരുമ്പോൾ ഡ്രസ്സിന്റെയൊക്കെ കൂടെ ഇടാൻ പറ്റിയ നല്ല മോഡേണായിട്ടുള്ള ബാഗാണ്. ഈ ബാഗിന്റെയൊക്കെ കളക്ഷൻ ഒരുപാട് കളക്ഷനുണ്ട്. കളറുകൾ തന്നെ പല തരത്തിലെ കളറുകളുണ്ട്. നമ്മൾ ഈ ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാം, ഒരു ബാഗിന് തന്നെ 350 400 റേറ്റൊക്കെ വരുന്നുണ്ട്. പക്ഷേ 200 രൂപയ്ക്ക് കുറേ കുറേ മോഡലുകളുണ്ടെന്ന് തന്നെ ഈ മിഠായി തെരുവ് കാണിച്ചു തരുന്നുണ്ടായിരുന്നു.
200.
കുറേ മോഡലുകളുണ്ട്. നമുക്ക് എന്തായാലും ഇവിടുന്ന് ബാഗ് എടുക്കാൻ വന്നാൽ നമ്മൾ എന്തായാലും ബാഗ് എടുക്കാണ്ട് പോവില്ല.
ആ ആ.
200.
ഷോപ്പാണ്.
ആ ആ ആ.
ഫുട്പാത്തല്ല, ഷോപ്പാണ്. നിങ്ങൾ കുറെ കളക്ഷൻസ്.
ഹിൽ സ്റ്റൈൽ ബാഗ് അല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചായിരുന്നു, നിങ്ങൾക്ക് ഷോപ്പില്ലേന്ന് ചോദിച്ചപ്പോൾ ഉണ്ട്, ചെറിയൊരു ഷോപ്പാണ്, ബാക്കിലോട്ടാണ് അതിൻ്റെ ഷോപ്പ് വരുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ ആ കട കാണിച്ചു തരുമായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കി, ഇത് ട്രെൻഡ് എന്ന് പേര് വരുന്ന ഒരു കടയിലോട്ടാണ് ഞങ്ങൾ കയറിയത്. ഇവിടെയും കൂടുതൽ ഇവിടെ ബാഗിൻ്റെ തന്നെ കളക്ഷൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ കടയിലെ ടൈപ്പ് നമ്മളിപ്പോൾ കടയിൽ എത്ര രൂപയാവുമെന്ന് നമുക്കറിയണമല്ലോ. ആ വഴിയോര കച്ചവടക്കാരിലിരിക്കുന്ന ടൈപ്പ് ബാഗുകൾ തന്നെ കൂടുതൽ. അപ്പോൾ ആ വില ഇവിടെ വില കൂടുതലാണോ അങ്ങനെ നോക്കി വന്നതാണ്. അപ്പോൾ ഇവിടെയും ആ വില തന്നെയാണ്. ഏത് ബാഗ് എടുത്താലും 250 ആ റേറ്റാണ്. സ്റ്റാർട്ടിങ് 150-ലാണ് ബാഗിൻ്റെ റേറ്റ് തുടങ്ങണത് തന്നെ. പിന്നെ 100 രൂപ ടൈപ്പ് വരുന്ന പേഴ്സ്, ചെറിയ പേഴ്സുകളില്ലേ, അതൊക്കെ 100 രൂപ ടൈപ്പ് വരുന്നുണ്ട്. പിന്നെ 50-ൻ്റെ ചെറിയ കുഞ്ഞൻ പേഴ്സുകളും വരുന്നുണ്ട്. ഈ ബാഗൊക്കെ 200 രൂപ. ഇതിലേതെടുത്താലും 200 രൂപ ടൈപ്പാണ് വരുന്നത്. അതിൽ മേലോട്ടുള്ള ബാഗ് പിന്നെ 350-ൻ്റെ 450-ൻ്റെ ഒക്കെ വരുന്നത് ലഗേജൊക്കെ കൊണ്ടുപോകണ ബാഗില്ലേ, ലഗേജ് ടൈപ്പ് ബാഗാണ്. നമ്മൾ ഡ്രസ്സൊക്കെ ടൂറ് പോകുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ, ടൂറിന് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോകുമ്പോഴൊക്കെ ഡ്രസ്സ് കൊണ്ടുപോകില്ലേ ലഗേജ് അതിനകത്ത്, അങ്ങനത്തെ ബാഗിനൊക്കെയാണ് 350 റേറ്റൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ പിങ്ക് കളറായിരുന്നു കൂടുതൽ, പിങ്ക് ഹാഷ കളറായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു പിങ്ക് കളറൊക്കെ ഗേൾസിന് ഒരുപാട് ഇഷ്ടമുള്ള കളറല്ലേ, അതുകൊണ്ടാണ് പിങ്കിൻ്റെ. എന്നാൽ ബാക്കി എല്ലാ കളറും അവൈലബിൾ ആണ്, പക്ഷെ പിങ്കിൻ്റെയാണ് കൂടുതൽ ഗേൾസ് എടുക്കണേന്ന് പറഞ്ഞ്. ആണോ ഫ്രണ്ട്സ്? പിങ്ക് കളറാണോ ഗേൾസിന് കൂടുതൽ ഇഷ്ടം? എനിക്ക് അത്ര പിങ്ക് കളറിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് ബ്ലാക്ക്, ഹാഷ് കളറ്, ബ്ലൂ അങ്ങനത്തെ കളറൊക്കെയാണ് കൂടുതൽ ഇഷ്ടം, നേവി ബ്ലൂ ഒക്കെ. പക്ഷെ എൻ്റെ ഹസ്ബൻഡിന് ബ്ലാക്ക്, പിങ്ക് കളറൊക്കെയാണ്. ഇത് ഈ കാണുന്ന പേഴ്സിൽ ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, 50 റേറ്റ് തുടങ്ങും, സ്റ്റാർട്ടിങ് 50-ൽ തുടങ്ങുന്നത്. ഇത് ഈ 100 രൂപ ടൈപ്പ് പേഴ്സും വരുന്നുണ്ട്. 100-ൻ്റെയൊക്കെ അത്യാവശ്യം വലിയ ക്വാളിറ്റി തോന്നിക്കുന്നുണ്ട് ചതുരത്തിലെ പേഴ്സാണ്. പിന്നെ 50-ൻ്റെയൊക്കെ ചെറിയ പേഴ്സുകളാണ് വരുന്നത്. ഒക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള പേഴ്സല്ലേ, കുഞ്ഞു കുട്ടികൾക്കൊക്കെ, കുഞ്ഞ് ഗേൾസിനൊക്കെ ഇഷ്ടപ്പെടുന്ന ടൈപ്പിലെ ഗേൾസ് ഇതാണ്. പിന്നെ അത്യാവശ്യം വലിയ ടൈപ്പും ഉണ്ട് നമ്മൾ കോളേജിൽ. അപ്പോൾ ഞങ്ങൾ ഇനിയും മിഠായി തെരുവിൻ്റെ പുതിയ വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ. നമ്മുടെ അവതരണത്തിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് കമൻറ്റിൽ കൂടെ ഒന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. ഞങ്ങൾ തുടക്കക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങൾ അവതരണത്തിലൊക്കെ ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് കമൻറ്റിൽ കൂടെ ഒന്ന് പറഞ്ഞോളി. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അടുത്ത വീഡിയോ കൂടി മാക്സിമം നമ്മൾ റെഡിയാക്കാൻ നോക്കണതായിരിക്കും. എങ്കിൽ ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണേ. Thank you.